യൂണിയനാണ് കേരളം. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നാട്ടുരാജ്യങ്ങളായിരുന്നു. അവയിൽ പലരും സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിട്ടും ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച ഒട്ടേറെ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അവരെയെല്ലാം കണ്ടു പറഞ്ഞു ജനാധിപത്യത്തിന്റെ ഗുണം ബോധ്യപ്പെടുത്തി അവരെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആ ജനാധിപത്യ എങ്ങനെയായിരിക്കണമെന്ന് നന്നായി ആലോചിച്ച് ഭരണഘടന തയ്യാറാക്കി, ഭരണഘടനകൾ തയ്യാറാക്കി നമ്മുടെ രാജ്യത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളും സംസ്ഥാനങ്ങളിൽ ചെറിയ ഘടകങ്ങളാക്കി ജില്ലകളും പഞ്ചായത്തുകളും ഒക്കെ നമ്മൾ രൂപീകരിച്ചത്. ആ ഭരണക്രമത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെന്റിലേക്കാണ് നമ്മുടെ നികുതി പണമെല്ലാം പോകുന്നത്. നമ്മുടെ ഇടുക്കിയിലടക്കമുണ്ടാകുന്ന സുഗന്ധദ്രവ്യങ്ങളെല്ലാം വിറ്റ് കിട്ടുന്ന പണം വിദേശ നാണയമായി ശേഖരിക്കുന്നതും കേന്ദ്ര ഗവൺമെന്റാണ്. എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങളെയെല്ലാം ശക്തിപ്പെടുത്തി ജനാധിപത്യം ശക്തമാക്കി മുന്നോട്ട് പോകാനുള്ള ഒന്നാണ്. അവിടെ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ നമ്മുടെ കഷ്ടകാലത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസും ബി ജെ പിയും സ്വീകരിച്ചത് അത്തരത്തിലുള്ള ജനാധിപത്യപരമായ നയമല്ല. അവർ സ്വീകരിച്ചത് തികച്ചും മുതലാളിത്ത നയങ്ങളാണ്. വൻകിട കോർപ്പറേറ്റുകളുമായി സഹകരിക്കുക, വിദേശ കോർപ്പറേറ്റുകളുമായി സഹകരിക്കുക, സാമ്രാജ്യത്വത്തിന്റെ അജണ്ടയ്ക്ക് കീഴ്പ്പെടുക, ഗ്രാമത്തിലെ നാട്ടിൻപുറത്തെ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ മറന്നു പോവുക എന്നുള്ളതാണ് കോൺഗ്രസ് ബി ജെ പി സ്വീകരിച്ചത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് തെറ്റായിട്ടുള്ള ഒരുപാട് സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ പട്ടിണി ഇന്നും മാറ്റാൻ സാധിക്കാത്തത്. നോക്കൂ, നൂറ് പേരെ എടുത്താൽ മുപ്പത് പേർ ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാത്തവരാണ് ഈ സ്വതന്ത്ര ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ എന്താ ഈ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം? ഇത് ഉത്തരവാദി ഉത്തരവാദി ആരാണ്? പക്ഷം ഈ കേരളത്തിൽ നൂറ് പേരെ എടുത്താൽ ഒരാൾ പോലും ഒരു നേരം ആഹാരം കഴിക്കാനില്ലാത്തവരില്ല. കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട്. കാരണം നമ്മുടെ സ്വന്തം ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനത്തിന് ചില കാര്യങ്ങളിൽ കേന്ദ്രത്തിന്റെ ചില പിടിത്തം അല്ലെങ്കിൽ അവരുടെ വലിയ തോതിലുള്ള നിർബന്ധം അതിന് കീഴ്പ്പെടേണ്ടതായിട്ട് നമുക്ക് ചിലപ്പോൾ വരും. വലിയ സമരം ചെയ്തിട്ടാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകാനുള്ള നമ്മുടെ അനുദാനം ലഭ്യമാക്കാൻ തന്നെ ശ്രമിക്കുന്നത്. പക്ഷെ അത് പഞ്ചവത്സര പദ്ധതിയിലും പഞ്ചവത്സര പദ്ധതി ഇല്ല, പദ്ധതി വിഹിതമാണ്. കിട്ടുന്ന പണം ഉപയോഗപ്പെടുത്തി ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് കേരളം ഇന്നത്തെ രീതിയിൽ മാറിയത്. ഇന്ന് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ കേരളം മുന്നിൽ, എല്ലാ സൂചകങ്ങളിലും കേരളം മുന്നിലാണ്.
ആരോഗ്യരംഗത്ത് ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്ക് കേരളത്തിലാണ്. അപ്പൊ നമ്മുടെ കോൺഗ്രസ്സുകാരെ യു ഡി എഫ് പറയുന്നത് വളരെ കുറവായിരുന്നു എന്നാണ്. ഇത് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് ഇന്ത്യയിലെമ്പാടുമുള്ളതുപോലെ തന്നെ പട്ടിണിയും പോഷകാഹാരമില്ലായ്മയും നേരാവണ്ണം പ്രസവിക്കാനുള്ള സൗകര്യമുള്ള ഇടങ്ങളില്ലായ്മയും കാരണം ശിശുമരണ നിരക്ക് വളരെ കുറഞ്ഞു തന്നെ ഇരിക്കുകയായിരുന്നു, വളരെ കൂടി തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളും ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയും ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോഴെല്ലാം ആ പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെറിയ അസുഖങ്ങളൊക്കെ വന്നാൽ ചികിത്സിക്കാനുള്ള പി എച്ച് സിയും കുറച്ചുകൂടി ഗൗരവമായിട്ട് ഒരു ചികിത്സ വേണമെങ്കിൽ ജില്ലാ ആശുപത്രിയും നമ്മുടെ മെഡിക്കൽ കോളേജുകളും ഒക്കെ രൂപം കൊണ്ടത്. ഇതിന്റെ അനന്തരഫലമാണ് കേരളത്തിലെ ശിശുമരണ നിരക്ക് കുറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ പണ്ട് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോ കേരളത്തിന്റെ ശിശുമരണ നിരക്ക് ആയിരം പ്രസവത്തിന് പന്ത്രണ്ടാണ്, ട്വൽവ് ഔട്ട് ഓഫ് തൗസൻഡ് ആയിരുന്നു. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചുരുങ്ങിയ ശിശുമരണ നിരക്കാണ്. പക്ഷെ ഗവൺമെന്റ് മിണ്ടുന്നില്ല, നമുക്ക് വേണമെങ്കിൽ അനങ്ങാതിരിക്കാം, ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണ് നമ്മുടേത്, ഇനിയിപ്പോ മിണ്ടേണ്ട കാര്യമില്ല എന്ന് പറയാം. അങ്ങനെ അല്ല കേരളം ചിന്തിക്കുക. ഓരോ തവണ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോഴും ഇനിയും എങ്ങനെ മെച്ചപ്പെടുത്തും ജനങ്ങളുടെ ജീവിതം എന്നാണ് ചിന്തിച്ചത്. ആ ശിശു സിംഗിൾ ഡിജിറ്റ് ആക്കണമെന്ന് നമ്മൾ നിശ്ചയിച്ചു. ആരോഗ്യവകുപ്പ് ആദ്യം ചെയ്തത് എന്തുകൊണ്ട് കുട്ടികൾ മരിക്കുന്നു എന്ന് പരിശോധിക്കലാണ്. അങ്ങനെ പരിശോധിച്ചപ്പോ ശിശുമരണ നിരക്കിൽ മുപ്പത് ശതമാനം സംഭവിക്കുന്നത് കൺജനിറ്റൽ ഹാർട്ട് ഡിഫക്ട്സ് കൊണ്ടാണ്, ജന്മനാ ഹൃദയത്തിന് വൈകല്യം ഉണ്ടാകുന്നത്. തന്നെ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ഓപ്പറേഷൻ നടത്തിയാൽ ആ കുഞ്ഞ് മരിച്ചു പോവില്ല. പക്ഷെ ഓപ്പറേഷന് ആറ് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ ചെലവ് വരും. സാധാരണക്കാരായ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവരെ കുഞ്ഞിനെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകും. കഷ്ടകാലത്തിന് രണ്ടായിരത്തി പതിനാറ് നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒന്നിനും പീഡിയാട്രിക് കാർഡിയാക് സർജറി ഉണ്ടായിരുന്നില്ല. അവർ വീട്ടിൽ പോകും. ഈ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ ചെലവ് താങ്ങാൻ പറ്റാതെ അവിടെയാണ് ശിശുമരണ നിരക്ക് കുറയ്ക്കണമെന്ന ഇച്ഛാശക്തിയോടുകൂടി കൺജനിറ്റൽ ഹാർട്ട് ഡിഫക്ട്സ് പരിഹരിക്കാൻ ഒരു പ്രത്യേക പദ്ധതി കേരളം ആസൂത്രണം ചെയ്തത്. ഹൃദ്യം എന്നാണ് ആ പദ്ധതിയുടെ പേര്. നമ്മുടെ തിരുവനന്തപുരത്ത് കൺട്രോൾ എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുണ്ട്. എല്ലാ ഡെലിവറി പോയിന്റിലും അറുപത്തിയാറ് ഡെലിവറി പോയിന്റ് ആയിരുന്നു. ആ ഡെലിവറി പോയിന്റുകളിലെല്ലാം ഇത് പരിശോധിക്കാൻ പ്രത്യേക ടീമിനെ നിർത്തി അവർ പരിശോധിച്ചു. ഇത്തരത്തിൽ ഹൃദയത്തിന് തരക്കേടുമായി ജനിക്കുന്ന ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ റെക്കോർഡ് ചെയ്യാം, അത് രജിസ്റ്റർ ചെയ്യാൻ ആശുപത്രിക്കാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ റെക്കോർഡ് ചെയ്ത ആ നിമിഷം ഹൃദയ പദ്ധതിയുടെ പ്രോജക്ടിന്റെ പ്രവർത്തനം ജില്ലയിൽ ഇടപെട്ട് ആംബുലൻസ് ആ കുഞ്ഞിനെയും രക്ഷിതാക്കളെയും ഈ കോർപ്പറേഷനുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നമ്മുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ചവർ പറഞ്ഞു, ചെലവ് ഞങ്ങൾ തരും, നിങ്ങൾക്ക് ചികിത്സ സൗകര്യമാണ്, പക്ഷേ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെയാണ് അമൃതയും ലിറ്റിൽ ഫ്ലവറും ലിസി ആശുപത്രിയും ആസ്റ്റർ മിംസും എല്ലാം ചേർന്ന് ഹൃദയത്തിൽ വഴി ഓപ്പറേഷൻ ചെയ്തു കൊടുത്തത്. പിന്നീട് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഒക്കെ ഗവൺമെന്റ് ഈ സർജറി തുടങ്ങി അവിടുന്ന് ചെയ്യാറുണ്ട്. ആ പതിനായിരക്കണക്കിന് ഓപ്പറേഷനുകൾ കൂടി വളരെ സക്സസ്ഫുള്ളായി നിർവഹിക്കാൻ കഴിഞ്ഞതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, നമ്മുടെ സർവേ ഒന്നും ആരും എടുക്കില്ല, നമ്മൾ മാത്രം പറയില്ല. പക്ഷെ ഇന്ത്യയിലെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ വന്നപ്പോൾ ശിശുമരണ നിരക്ക് ഈ പന്ത്രണ്ടിൽ നിന്ന് ആറ് പെർസെന്റിനെ അഞ്ചായി കുറഞ്ഞതായിട്ടാണ് കണ്ടത്. നിങ്ങൾ നോക്കി എന്തോ വലിയ മാറ്റമാണ് ഉണ്ടായത്. മാതൃമരണ നിരക്ക് അറുപത്തിയേഴിൽ നിന്ന് പത്തൊമ്പതായിട്ട് കുറഞ്ഞു. അങ്ങനെ വിളിച്ച് മുദ്രാവാക്യം thirty by twenty, twenty by thirty എന്നായിരുന്നു. എന്നാൽ അതിനുവേണ്ടി എല്ലാ ടീമിനെയും വിന്യസിച്ചു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? രണ്ടായിരത്തി ഇരുപതിൽ മുപ്പതാക്കും, രണ്ടായിരത്തി മുപ്പതിൽ ഇരുപതാക്കും. അതാണ് thirty by twenty, twenty by thirty. ഒരാവശ്യമായ മുദ്രാവാക്യം എന്തൊക്കെയുണ്ടെങ്കിൽ ചില പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വരുമ്പോൾ തന്നെ മാതൃമരണ നിരക്ക് പത്തൊമ്പതായിട്ട് കുറഞ്ഞിരിക്കുന്നു. മുപ്പത് തീരുമാനിച്ച ലക്ഷ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ നേടാൻ സാധിച്ചിരിക്കുന്നു. അങ്ങനെ ഏറ്റവും നല്ല കാരണം ഈ കോവിഡിന് ശേഷം എല്ലാ രാജ്യങ്ങളിലും ഇതെല്ലാം കൂടി ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും എല്ലാം. പക്ഷേ കുഞ്ഞു കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആ ഒട്ടും കൂടാതെ സംരക്ഷിച്ചു നിർത്താൻ കഴിഞ്ഞത് രണ്ടാമത് ആരോഗ്യപരം മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന സൂചനയാണ്. ഞങ്ങളെല്ലാം ഇതുപോലെ നമുക്ക് പറയാനുണ്ടാവും. നമ്മൾ കാണുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തിനല്ലാതെ ആർക്ക് വോട്ട് ചെയ്യും നമ്മൾ മാറിയിട്ടുണ്ട്. ഞാനൊരു ദീർഘമായ പ്രശ്നം നടത്തുന്നില്ല. കാരണം ആദ്യത്തെ സ്വീകരണ കേന്ദ്രത്തിൽ ജാഥ ക്യാപ്റ്റൻ എത്തിയാൽ ഞങ്ങൾ പ്രസംഗിക്കാറില്ല. പക്ഷേ ജാഥ ക്യാപ്റ്റൻ കൂടെ ഇവിടെ നേരെ കൂടി ഒരു പത്ത് പറയുന്നത് മുന്നോട്ട് ഒരു കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റിനെ എങ്ങനെ തള്ളിക്കളയാൻ? നമ്മൾ എത്ര കാലമായിട്ട് വിളിച്ച മുദ്രാവാക്യമായിരുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് വേണമെന്ന്. ഇത് അങ്ങനെ വിളിക്കാൻ കാരണമാണ് സ്ത്രീകളുടെ കുട്ടികളുടെയും കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമായിട്ട് അഡ്രസ് ചെയ്യണം. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാം പിണറായി സർക്കാർ കേരളത്തിൽ സ്ത്രീ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചുകൊണ്ട് ഈ കേരള സ്ത്രീകളെയും കുട്ടികളെയും പരിഗണിച്ചു. അതിന്റെ ഭാഗമായിട്ടും കാര്യം ചെയ്തിട്ടുണ്ട്. വിശദീകരിക്കേണ്ട ഒരു വേദി ഇവിടെ സമയമില്ല, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ജെൻഡർ ബഡ്ജറ്റ് ആദ്യമായിട്ട് ഇന്ത്യയിൽ അവതരിപ്പിച്ച സർക്കാർ സ്ത്രീകൾക്ക് എല്ലാ ജെൻഡർ ബഡ്ജറ്റിന്റെ ഉത്തരവാദിത്തം. അങ്ങനെ വലിയ പരിഗണന കേരളത്തിൽ സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും തൊഴിൽ രംഗത്തും അതുപോലെ സമൂഹത്തിലടക്കം സ്ത്രീ വനിതാ സംരംഭകർക്ക് പ്രത്യേകമായിട്ട് പരിഗണനയുണ്ട്. തീർച്ചയായിട്ടും നമ്മളാണ് രൂപീകരിച്ചത്. ആ കുടുംബശ്രീയിലൂടെ കേരളത്തിലെ സ്ത്രീകൾ എത്രമാത്രം ശാക്തീകരിക്കപ്പെട്ടു നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട. കുടുംബശ്രീയിലെ എ ഡി എസിന് ആയിരം രൂപ ഈ ബജറ്റിൽ വനവകുപ്പ് മിനിസ്റ്റർ പ്രഖ്യാപിച്ചു. കുടുംബശ്രീയെ കൂടുതൽ ശാക്തീകരിക്കാനുള്ള മാറി അംഗൻവാടി വർക്കർമാർക്ക് ആയിരം രൂപ വർദ്ധിപ്പിച്ചു. എല്ലാ വിഭാഗത്തിലും ആശാ വർക്കർമാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ ആശാ വർക്കർമാർക്ക് ഓണറേറിയം അഞ്ഞൂറ് രൂപയായിരുന്നു. ആയിരം എന്ന് പറയും, അഞ്ഞൂറ് കയ്യിൽ കിട്ടാറുള്ളൂ. പക്ഷെ അവൻ വന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ചർച്ച ചെയ്തില്ലേ, മുഖ്യമന്ത്രിയുടെ അടുത്ത് എന്ന് പറഞ്ഞു ഇവർക്കൊരു പതിനായിരം രൂപയാക്കണമെന്നാ പറയുന്നത്. ആ പതിനായിരം ആക്കാൻ പറ്റുമോ? അപ്പൊ പറഞ്ഞു ഒറ്റയടിക്ക് പതിനായിരം നമുക്ക് കൊടുക്കാൻ നമുക്ക് തികയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർദ്ധിപ്പിക്കാം. ധനകാര്യമന്ത്രി പറഞ്ഞു ടീച്ചർ പതിനായിരം ആക്കാൻ പറ്റില്ല, ഒരാറായിരം ആക്കിയിട്ട് നമുക്ക് ഇവരൊക്കെ ഓണറേറിയം വർദ്ധിപ്പിക്കാം ഫിക്സഡ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വലിയ കാര്യം ഏഴായിരം ആയിരം കേന്ദ്രത്തിൽ നിന്നും കൂടി കിട്ടുമെന്ന പ്രതീക്ഷയിൽ. പക്ഷെ അത് കിട്ടണമെങ്കിൽ നമ്മൾ ഏഴായിരം ഓണറേറിയം കൊടുത്തു. അത് കഴിഞ്ഞ് ആരോഗ്യ വകുപ്പിലെ ആളുകളെല്ലാം കൂട്ടിച്ചേർത്ത് ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പിടി വീഴാതെ. കാര്യം പറയുന്നത് ഇത് കേന്ദ്രത്തിന്റെ സ്കീം വർക്ക്, അത് നമ്മളുടെ പരിഷ്കാരം ഇൻസെന്റീവിൽ വരുത്തിയാൽ അവർ പിടിക്കും, ഞങ്ങൾ പറഞ്ഞതല്ലാതെ ഒന്നും കൊടുക്കാൻ പാടില്ലെന്ന് പറയും. അതിന് ശല്യം ഉണ്ട് തലത്തിൽ ഇൻസെന്റീവിനൊരു സ്കീം ഉണ്ടാക്കിയിട്ട് മൂവായിരം രൂപയും കൂടി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ കിട്ടുമെന്ന് അഞ്ഞൂറ് താഴെ കിട്ടുന്ന ആശുപത്രിയിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തി. ഇപ്പൊ ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് വർദ്ധിപ്പിക്കും. ഇപ്പൊ പതിനായിരം വീണ്ടും ആയിരം വീണ്ടും വർദ്ധിപ്പിച്ചു. രണ്ട് പക്ഷം ഈ സംസ്ഥാനം ശ്രമിച്ചുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ചുകൊണ്ടാണ് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങളെ ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമായിട്ടുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ ജാഥയിൽ സംസാരിക്കുന്നതിന് വേണ്ടി ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള Shri Jose K Mani M P അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ പ്രിയങ്കരനായ നാടിന്റെ എം എൽ എ പ്രിയപ്പെട്ട രാജ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും ബഹുമാനായ Maniyachan M L A, Shri Roshy Augustine Mantri, Shailaja teacher M L A, ബഹുമാനായ എന്റെ സഹപ്രവർത്തകനുമായ Shri Suneesh M P, Shri P K Biju ex M P അടക്കം വേദിയിലുള്ള ഏറ്റവും ബഹുമാനരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കന്മാരെ, ഏറ്റവും ബഹുമാനരായ മാതാപിതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, സഖാക്കളെ, സ്നേഹിതരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയമസഭാ മണ്ഡലത്തില് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത വികസന മുന്നേറ്റ ജാഥ രണ്ട് ജില്ല പിന്നിട്ട്, അത് പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളും പിന്നെ ഇന്നലെ ഇടുക്കി ജില്ലയിൽ എത്തുകയുണ്ടായി. നമ്മള് രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഇടുക്കി ജില്ലയിൽ നമുക്ക് പൂർത്തീകരിച്ചു. ഇനി ഇപ്പോൾ ഈ നിയമസഭാ മണ്ഡലങ്ങളും ദേവികുളവും അതോടൊപ്പം തന്നെ ഇടുക്കിയും തൊടുപുഴയും അതിനുശേഷം കോതമംഗലത്താണ് ഇന്ന് സമാപനം.
ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ആവേശകരമായ പ്രതികരണമാണ് ഈ ജാഥയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉച്ച സമയത്താണെങ്കിൽ പോലും ഈ നിയമസഭാ മണ്ഡലത്തില് അടിമാലി നടക്കുന്ന ഈ സമ്മേളനത്തിൽ, ഈ സമ്മേളനം സാധാരണക്കാരെ കൊണ്ടും പാവപ്പെട്ടവരെ കൊണ്ടും തൊഴിലാളികളെ കൊണ്ടും സഖാക്കളെ കൊണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ കൊണ്ടും വളരെ ഗംഭീരമായിരിക്കുന്നു, ഉജ്ജ്വലമായിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നമുക്കറിയാവുന്നവർ വന്നിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും ഞാൻ ഹൃദയം കൊണ്ട് ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുക. പ്രളയത്തിന് മുമ്പുള്ള ഇടുക്കി ഞാൻ കണ്ടിട്ടുണ്ട്. പ്രളയത്തിന് ശേഷമുള്ള, പ്രളയം കഴിഞ്ഞതിന് ഉടനെ തന്നെയുള്ള ഇടുക്കിയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇടുക്കിയും കണ്ടിട്ടുണ്ട്. പ്രളയം കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്ത വന്നത് ഈ നാട് ഒഴുകിപ്പോയത് രണ്ട് പ്രദേശങ്ങളിലായിരുന്നു. ഒന്ന് ഇടുക്കി ജില്ലയും ഒന്ന് മലബാർ മേഖലയിലെ കോഴിക്കോട് മേഖലയിലുമായിരുന്നു. ഈ പ്രദേശത്തിൽ കൂടിയൊക്കെ അന്ന് ഞാനും കടന്നുപോയതിനു ശേഷം ഇതൊന്ന് നടന്ന പ്രദേശങ്ങളൊന്ന് സന്ദർശിക്കുകയുണ്ടായി. മുഴുവൻ റോഡുകളും നമുക്ക് നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു. ഞാനൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കും, ഓർക്കുന്നു, ഇനി ഇതിനെ എങ്ങനെ തിരിച്ച് നമുക്ക് റീബിൽഡ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചു. ഒരുപക്ഷെ പതിറ്റാണ്ടുകളെടുക്കും, മാത്രമാത്രം എത്രമാത്രം വേണം എന്നൊക്കെയുള്ള ചിന്തയുണ്ടായി. ഒരുപക്ഷെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലം എടുക്കും തിരിച്ച് ഒരു ഷേപ്പിൽ കൊണ്ടുവരാനായിട്ട്. പക്ഷെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒരു അഞ്ചാറ് വർഷക്കാലം കൊണ്ട് ഈ ഇടുക്കിയെ മിടുക്കിയാക്കി കൊണ്ടുവരുവാൻ ഇടത് സർക്കാരിനാണ് സാധിച്ചത്. നമുക്കറിയാം, ഇവിടുത്തെ മനോഹരമായ റോഡുകൾ, ഇന്ന് പൊതു സ്ഥാപനങ്ങൾ അത് തകർന്നതെല്ലാം നമുക്ക് റീബിൽഡ് ചെയ്ത് കൊണ്ടുവരുവാൻ കഴിഞ്ഞു, വീടുകൾ വെച്ച് കൊടുക്കുവാൻ കഴിഞ്ഞു. ഇതിനെല്ലാം സാധ്യമായത് നമുക്കറിയാം, ഇവിടെയുള്ള ജനപ്രതിനിധികളുണ്ട്, അതിൽ ഇച്ഛാശക്തിയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ്. കാരണം ഇവിടെയുള്ള ആളുകളൊക്കെ, ഇവിടെ എന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച ടീം അംഗങ്ങളൊക്കെ തീർച്ചയായും ഈ പ്രദേശത്തിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെയും വികസന പദ്ധതികളൊക്കെ സംസാരിച്ചു.
ഇവിടെ ടീച്ചർ ഇപ്പോൾ സംസാരിച്ചത് കേരള രാജ്യം എങ്ങനെയാണ് ഇന്ത്യ രാജ്യവും വിദേശവുമായി താരതമ്യപ്പെടുത്തുന്നത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, ശിശുമരണത്തിന്റെ കാര്യത്തിലും മാതൃമരണത്തിന്റെ കാര്യത്തിലും സാക്ഷരതയുടെ കാര്യത്തിലും ഡിജിറ്റൽ സാക്ഷരതയുടെ കാര്യത്തിലുമൊക്കെ ഇന്ന് കേരളം ദേശീയ തലത്തിൽ മാത്രമല്ല ഒന്നാമത് നിൽക്കുന്ന, ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ പോലും അമേരിക്കയുടെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് മറ്റു മറ്റു രാഷ്ട്രങ്ങളുമായാണ് താരതമ്യപ്പെടുത്തുന്നത്. അവിടെ എല്ലാം ഈ ഇൻഡെക്സ് നമ്മൾ മുന്നിൽ തന്നെയാണ്. അത് വെറുതെ ഒന്നുമല്ല, വളരെയധികം കഷ്ടപ്പാടും അതുപോലെ തന്നെ നല്ല ഒരു ഗവർണൻസും ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞത്. ഇന്ന് നാഷണൽ ഹൈവേ തൊട്ട് മനോഹര ഹൈവേ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. നമ്മള് അങ്ങ് എറണാകുളത്തേക്ക് പോയി, അടുത്ത ജില്ല എറണാകുളം ജില്ലയാണ്, അങ്ങോട്ട് ചെല്ലുമ്പോൾ വാട്ടർ മെട്രോ തൊട്ട് നമുക്ക് വിഴിഞ്ഞം തുറമുഖം വരെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. നമ്മള് പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ മെഡിക്കൽ കോളേജ്, നമുക്കറിയാം ഇവിടെയാണ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലുള്ളത്, വരെ സംസാരിക്കും. നമ്മൾ പ്രൈമറി സ്കൂൾ മുതൽ ഇന്ന് സ്മാർട്ട് ക്ലാസ്സുകൾ വരെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. അങ്ങനെ എല്ലാ സ്റ്റേഷൻസ് മുതൽ വിമാനത്താവളം വരെ നിർമ്മിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇനി ഏത് മേഖല എടുത്താലും വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയുമെന്ന്. പക്ഷെ ഈ വികസനങ്ങളൊക്കെ നടത്തുന്നു ഞാൻ പലപ്പോഴും എടുത്ത് പരിശോധിക്കാറുണ്ട്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട എത്രയോ വികസന പദ്ധതികൾ നമ്മളെല്ലാവരും സംസാരിച്ചു പോകുന്നു. പക്ഷെ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനമായി പരിശോധിക്കുന്നത് ഈ സർക്കാർ ഏത് തരത്തിലാണ് എന്നെ ചേർത്ത് പിടിച്ചത്, ഏതാണ് എന്റെ കുടുംബത്തിനും എന്റെ വീട്ടുമുറ്റത്തേക്കും ഏത് തരത്തിലുള്ള വികസനമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ പല സഹോദരി സഹോദരന്മാരും അമ്മമാരോടും ഒക്കെ ചോദിക്കും, പ്രത്യേകിച്ച് അമ്മമാരോട് ചോദിക്കുമ്പോൾ അവരൊരു ഉത്തരം പറയും, ഇങ്ങനെ കാണുന്നതെല്ലാം റോഡ് നല്ലതാണ്, ആശുപത്രി നല്ലതാണ്, ഇതെല്ലാം ഞങ്ങൾക്ക് പ്രയോജനകരമാണ്, ഇതെല്ലാം നല്ലത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാൻ എന്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നതും ഈ സർക്കാരിനെ ഒരു പദ്ധതിയിലാണ്. അതേത് പദ്ധതിയാണ് എന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് ഞങ്ങൾക്ക് കിട്ടുന്ന ക്ഷേമ പെൻഷനാണ് എന്ന് പറയുകയുണ്ടായി പറയുകയുണ്ടായി.